ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നലെ വൈകിട്ട് നമ്മൾ വലയിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല മഴയാണ്. നമ്മുടെ കൂട്ടുകാർ പറഞ്ഞത് മേളിൽ നല്ല മഴയാണ്. മേളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് പത്തനംതിട്ട പോലുള്ള കോട്ടയം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്നലെ മഴയുടെ ഒരു കണ്ടീഷൻ നോക്കിയിട്ട് ചെറിയ വെള്ളത്തിൻ്റെ ഒരു ചെറിയ ഇളക്കമുണ്ട്. അതായത് കുറച്ച് വെള്ളം വരാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ കുറച്ച് ദിവസം വന്ന പോലെ തന്നെ ഒരു ചെറിയ വെള്ളപ്പൊക്കത്തിനും കൂടെ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വെള്ളം പോളയല്ലേ, വെള്ളം വരുന്ന അവസരത്തിൽ നമ്മൾ വലയിട്ടാൽ നമുക്ക് മീൻ കിട്ടും. അത് കാരണം നമ്മൾ ഇന്നലെ വലയിട്ടിട്ടുണ്ടായിരുന്നു. സന്ധ്യ മയക്കത്തിലാണ് വലയിട്ടത്, മഴയത്താണ് വലയിട്ടത്. കാരണം വലയിടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളത് വലിക്കാൻ പോവാം. സാറേ എണീറ്റ, ചിലപ്പോൾ ഇച്ചിരി പണിയാന്ന് തോന്നുന്നു. വലയിൽ ഇച്ചിരി പോള കയറിയിട്ടുണ്ട്. വീട്ടിലിരുന്ന പൊങ്ങ് പോള പിടിച്ചോണ്ട് അങ്ങ് പോയെന്ന് തോന്നുന്നു. എന്നിട്ട് അങ്ങ് പോയി കിടക്കുന്നു അല്ലേ? ഈ ഇറമ്പിക്കിട്ടിരുന്ന പോള അതിൻ്റെ മേളിലാന്ന് തോന്നുന്നു.
ആ പോളം കൂടെ തള്ളി മാറ്റാൻ നോക്കി.
പോള മാറി കിടക്കും.
ആണോ?
വല എങ്ങനെ കിടന്നു പറഞ്ഞ കാര്യമില്ല. കേന്ദ്ര ഒരു കിലോ
ജീവനുള്ളതാന്ന് തോന്നുന്നല്ലോ. ഉണ്ടോ?
ആ
കയർ സൈഡിലോട്ട് മാറ്റിക്കണം.
ഊരിയിടണോ?
ഇതെല്ലാം ഇതിനടിയില്ല,
അതുവരെ ഇങ്ങോട്ട് ഇടുമല്ലോ.
ഇങ്ങനെയൊക്കെയാണ് പോയിരിക്കുന്നത്.
ഇപ്പുറത്തോട്ട് വെക്കുക അല്ലേ?
ഏ ആ കയറി പോയി.
പിന്നെ ഇതുകൊണ്ട് ഇതിനെ ആ
ഇതിനകത്താണോ കയറി പോയിരിക്കുന്നത്? വളർന്നു വരുന്ന എല്ലാ പൊടി മീനുകളെയും തിന്ന് തീർക്കും.
എന്നാ കാര്യം ഇതുണ്ടോ? കാര്യം എന്നാണ് തമ്മാനം കാര്യം. നമുക്ക് വല പുറത്തിടാവേ. കല്ലിട്ട് സൈഡ്
മഞ്ഞക്കുരി
മഞ്ഞക്കൂരി ഒരു സിലോ സിലോപ്പി സിലോപ്പി നമ്മുടെ നാട്ടിൽ അങ്ങനെ സിലോപ്പി കാണാത്ത അല്ലേ ഇതിനെ?
രണ്ട് സിലപ്പിയാണോ? ഈ നിൽക്കണ ഇത് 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 ഈ പിണ്ടി ഈ പിണ്ടി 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 ചില്ലാൻ ചില്ലാൻ ചില്ല.
ഞാൻ തുഴഞ്ഞ തുഴഞ്ഞ ഈ സാധനം ഏത് ടൈപ്പ് വലയിലും ഉടക്കും. ഇതെങ്ങനെ ഉടക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ
വിരിച്ചു വെച്ചോണ്ടല്ലേ വരുന്നത്.
ഇത് വാ ഏതെങ്കിലും ഇതേക്ക് ഒരു കടിച്ചു പിടിക്കും. ഇതാ സാധനം കണ്ടോ, നല്ല ചില്ലാൻ അഥവാ പണം ചില്ലാൻ എന്നൊക്കെ പറയുന്ന സാധനം. മനുഷ്യന് പണി ഉണ്ടാക്കുന്നു.
ഇത് കൂടുതലായിട്ട് പൊടി വില കയറി ഉടക്കണം.
പ്ലെയർ വിട്ടിരുന്നാൽ മതി. ചൂട് നല്ല കാമ്പാണ്. ഇതൊരു വരാപ്പണം. ഞാൻ ആദ്യത്തെ വല നല്ല വൃത്തിക്ക് ചീറ്റിയിട്ടുണ്ട്. പുള്ളിക്കൊണ്ടിട്ട വല ചിലപ്പോൾ മീൻ കാണുമായിരിക്കും. കേട്ടോ അവിടെ അപ്പുലിന് ഇടയ്ക്കാം.
അങ്ങോട്ട് പോകാം, കിഴക്കോട്ട് പോകാമോ?
ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ആ അപ്പുലിന് ഇടയ്ക്ക് തന്നെ കിഴക്കോട്ട് കയറണം. ഇത് നമ്മുടെ രണ്ടാമത്തെ വലയാണ്. ഈ കളക്കകത്തൊക്കെ എന്തൊക്കെയോ മീൻ മറിയുന്ന കണ്ടുകൊണ്ട് ഇട്ടതാ. മീൻ മറിച്ചിൽ മാത്രമേ ഉള്ളൂ, ഓട്ടം ഇല്ലെന്ന് തോന്നുന്നു. അതായിരിക്കും നമ്മുടെ വലയിൽ ഉടക്കാത്തത്. ഇവിടെ ഒരു വരാലുണ്ട്. എങ്ങോട്ട് ഇടുന്നേ?
അപ്പുറത്തോട്ടോ.
ഈ ഒരു ആറ്റിയമ്പലി. ആ ഇതിനകത്ത് മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഒരു മിനിറ്റ്.
കളക്കല
ആ സിലോപ്പിയാണ്.
അല്ലല്ല, ഇത് തൂവ
ആ ഒരു മിനിറ്റ്. അതിനക്കളന്ന് മറിയുന്നേ.
കുറുവനാ. വെള്ളം കാറ്റ് പിടിച്ചിട്ട് നിൽക്കുന്നില്ലല്ലോ വല.
തോളി
ഇവിടെ കിടന്ന് ഓടി മീനൊക്കെ ഇല്ലേ ഇതൊക്കെ.
ചെറിയ തണുപ്പ് കയറി വന്നപ്പോൾ കുന്തൊളിച്ചായിരിക്കും.
വരാലൊരു കാര്യം അടിക്കും. കല്ലടമുട്ടി ചെയ്തിട്ട് ഈ വലയൊക്കെ ഉടക്കണമെങ്കിൽ അതേ പറ്റുള്ളൂ.
ഓ എന്നതാണോ അത്?
വരാൻ
മേളിലാണോ അത്?
വല കണ്ടിട്ടേ സൈ മേളിക്കൂടെ ഒന്ന് ചാടാൻ നോക്കിക്കാം.
മുകളിൽ കൂടെ ചാടിയത് കുളത്തിലോട്ടായിപ്പോയി.
ആ ചാടുന്ന സമയത്തേ ടേക്ക് ഓഫ് ബോർഡ് പഴിച്ച് കാണും. കൃത്യം ബോർഡ് കിട്ടിയില്ല, ബാക്കിൽ നിന്നായിരിക്കും ചാടി. അപ്പോൾ ഉദ്ദേശിച്ച ഉദ്ദേശിച്ച ഡിസ്റ്റൻസോ ഉദ്ദേശിച്ച ഹൈറ്റോ കിട്ടി കാണത്തില്ല. ചെമ്പല്ലി കഴിഞ്ഞ പിന്നെ ഞാൻ എന്തിനാ കൂടുതൽ അനങ്ങണം ഇല്ലെന്ന് വേണം ആണ്ടടാ ആമ എന്നാ
ആ കിടന്നോട്ടത്. ആമാ,
ഒരു വരാൽ കറി വെക്കാനുള്ള യോഗം.
വരാലിൻ്റെ കൂട്ടത്തിൽ രണ്ട് സിലോപ്പി ഇടാ.
ഒരു സിലോപ്പി വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
വേണ്ട,
ഊരണ്ട.
ഇല്ല, ഈ പുല്ലിനകത്ത് ഈ ഞെട്ടടിച്ച് നിൽക്കുന്ന ഇവനാന്ന് തോന്നുന്നു. ഇവനും തൂളി.
ചില്ല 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 ചില്ല. ഊരിക്കളയണ്ട. വള്ളം കാറ്റ് ഞാൻ പിടിച്ചാൽ നിൽക്കത്തില്ല വള്ളം.
ഞാൻ വലിച്ചടിപ്പിച്ചോ. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വല വലിക്കുന്ന സമയത്ത് മൂന്നാല് ചില്ലാനുണ്ടാകും. ചീഞ്ഞിരിക്കുകയായിരുന്നു ഇതിനകത്ത്.
ആണോ?
നമ്മുടെ ശ്രദ്ധയപ്പെടാത്ത മൂന്നാല് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ വല വലിക്കുന്നെങ്കിൽ നമ്മുടെ ശ്രദ്ധയപ്പെട്ടില്ലെങ്കിൽ അത് അവിടെ ഇരിക്കും. അതുകൊണ്ടല്ലേ താഴെ
ഊളി പിടിച്ച് താഴെ കൊണ്ട് വെച്ചിരിക്കുക ചവറുമായിട്ട്.
തീരാൻ പോകുമ്പോഴാണ് മീൻ കൊടുക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ആ വല മൊത്തം ആ ശരിയാണ്, സോറി ബ്രോ.
വലിച്ചു കയറ്റത്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കുന്ന് എല്ലാ കുന്നിനും ഒരു കുഴിയുണ്ടെന്ന് പറയുന്ന കണക്ക് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് നമുക്ക് കുറച്ച് മീൻ കിട്ടിയായിരുന്നു. അതിൻ്റെ വരൾച്ച സമയമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറിക്കുള്ള മീനെ കിട്ടിയിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു മൂന്നാല് വരാൽ, കുറച്ച് പുല്ലൻ, അതായത് നമ്മുടെ പുല്ലൻ തൂളി എന്നൊക്കെ പറയുന്ന മീൻ, പിന്നെ ഒരു അവിചാരിതമായി മൂന്നാല് സിലോപ്പി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സിലോപ്പി ഇവിടെ ഇല്ലാത്തതാണ്. ആറ്റിയമ്പല്ലി ആറ്റിലേ കാണാറുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ നമ്മുടെ പാടത്തു നിന്നും നമുക്ക് ആറ്റിയമ്പല്ലി കിട്ടി. പുഴയല്ലേ, വെള്ളമല്ലേ, മീനല്ലേ, വെള്ളമുള്ളിടത്തെല്ലാം മീൻ കയറി വരും. അപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. മീൻ എടുത്തിട്ട് എന്തൊക്കെ കിട്ടിയെന്ന് കാണിച്ചു തരാം.
അല്ലല്ല വേണം. ഏ അന്നാണ് അവന് കൊടുത്തരുത് മണിക്കൂട്ടൻ.
ഇനി വരാലൊക്കെ കയറി വീഴുന്നെ. അറുപതിൻ്റെ വലയമാണ് ഫുള്ള് വല. കടിച്ചിരിക്കുക വരിക ഒരു കടി. മുഴുത്ത രണ്ടുമൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനെല്ലാം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഒരു കറിക്കുള്ള മീൻ എന്ന് മാത്രം ഇത് പിന്നെ കരുതിയാൽ മതി. കണ്ടോ, എന്തെല്ലാം ഇല്ലെന്ന് പറഞ്ഞാലും നമുക്ക് എന്നും കറിക്ക് മീനുണ്ടാവും. അതാണ്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഒരു കുന്നിനൊരു കുഴിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ ആ കുഴിയുടെ സമയമാണ്. ഈ കുഴിക്ക് ഒരു കുന്നുമുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ, ബൈ ബൈ. ഒന്ന് രണ്ട് മൂന്ന് നാല് സിലോപ്പി, വരാൽ, ചെമ്പല്ലി, കല്ലടമുത്ത്, കുറുവ, തൂളി, കാരി, അറിഞ്ഞിൽ.